എസക്കിയേലിൻ്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വചനങ്ങൾ, ഭാഗം ഒന്ന്. ടയറിനെക്കുറിച്ചുള്ള വിലാപഗാനം. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ടയറിനെക്കുറിച്ച് ഒരു വിലാപഗാനം ആലപിക്കുക. സമുദ്രമുഖത്ത് സ്ഥിതി ചെയ്യുന്ന അനേകം ദ്വീപുകളിലെ ജനങ്ങളുടെ വ്യാപാര കേന്ദ്രമായിരുന്ന ടയറിനോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ടൈർ അവികല സൗന്ദര്യത്തിടമ്പ് എന്ന് നീ അഹങ്കരിച്ചു. നിന്റെ അതിർത്തികൾ സമുദ്രത്തിൻ്റെ ഹൃദയഭാഗത്താണ്. നിന്റെ നിർമ്മാതാക്കൾ നിന്റെ സൗന്ദര്യം തികവുറ്റതാക്കി. സെനേറിലെ സരളമരം കൊണ്ട് അവർ നിന്റെ തട്ടുപലകകൾ ഉണ്ടാക്കി. ലെബനോനിലെ ദേവദാരുകൊണ്ട് അവർ നിനക്ക് പായ്മരം നിർമ്മിച്ചു. ബാഷാനിലെ കരുവേലകം കൊണ്ട് അവർ നിനക്ക് തുഴയുണ്ടാക്കി. സൈപ്രസ് തീരങ്ങളിൽ നിന്നുള്ള കാറ്റാടി മരത്തിൽ ആനക്കൊമ്പ് പതിപ്പിച്ച് അവർ നിനക്ക് മേൽത്തട്ട് ഒരുക്കി. നിന്റെ കപ്പൽ പായ ഈജിപ്തിൽ നിന്നും കൊണ്ടുവന്ന ചിത്രാലങ്കൃതമായ ചണവസ്ത്രമായിരുന്നു. അതായിരുന്നു നിന്റെ അടയാളം. എലീഷാ ദ്വീപിൽ നിന്നുള്ള നീലാംബരവും ധൂമ്രപടവുമായിരുന്നു നിന്റെ ആവരണം. സീദോനിലെയും അർവാദിയിലെയും നിവാസികളായിരുന്നു നിന്റെ തണ്ടുവലിക്കാർ. സേമാറിൽ നിന്നും വന്ന വിദഗ്ധരായ കപ്പിത്താന്മാർ നിനക്കുണ്ടായിരുന്നു. ഗാബാലിലെ ശ്രേഷ്ഠന്മാരും നിപുണന്മാരും നിനക്ക് ഓരായപ്പണി ചെയ്യാനുണ്ടായിരുന്നു. സമുദ്രത്തിലെ എല്ലാ കപ്പലുകളും കപ്പൽക്കാരും നീയുമായി കച്ചവടം ചെയ്യാൻ വന്നിരുന്നു. പേർഷ്യ, ലൂദ്, പൂത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ നിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു. അവർ അവരുടെ പരിചയും പടത്തൊപ്പിയും നിന്നിൽ തൂക്കിയിട്ടു. അവർ നിനക്ക് മഹിമ ചാർത്തി. ആർവാദിലെയും ഹെലേക്കിലെയും ജനങ്ങൾ നിനക്ക് ചുറ്റുമുള്ള മതിലുകളിലും ഗാമാദിലെ ജനങ്ങൾ നിന്റെ ഗോപുരങ്ങളിലും കാവൽ നിന്നു. അവർ അവരുടെ പരിചകൾ നിനക്ക് ചുറ്റും മതിലുകളിൽ തൂക്കി. നിന്റെ സൗന്ദര്യം അവർ പരിപൂർണമാക്കി. നിന്റെ എല്ലാ തരത്തിലുള്ള സമ്പത്ത് കൊണ്ട് താർഷീഷുകാർ നീയുമായി വ്യാപാരത്തിനു വന്നു.
വെള്ളി, ഇരുമ്പ്, വെള്ളീയം, കാരീയം എന്നിവ അവർ നിന്റെ ചരക്കുകൾക്ക് പകരം തന്നു. യാവാൻ, തൂബാൽ, മെഷേക്ക് എന്നീ രാജ്യങ്ങൾ നീയുമായി വ്യാപാരത്തിലേർപ്പെട്ടു. അവർ നിന്റെ ചരക്കുകൾക്ക് പകരം ആളുകളെയും ഓട്ടുപാത്രങ്ങളെയും തന്നു. മറ്റുള്ളവർ കുതിരകളെയും പടക്കുതിരകളെയും കോവർ കഴുതകളെയും നിന്റെ ചരക്കുകൾക്ക് പകരമായി തന്നു. ദാദാൻകാർ നീയുമായി വ്യാപാരത്തിൽ ഏർപ്പെട്ടു. നിന്റെ പ്രത്യേക വ്യാപാര കേന്ദ്രങ്ങളിൽ ധാരാളം ദ്വീപുകൾ ഉണ്ടായിരുന്നു. ആനക്കൊമ്പും കരിന്താളിയും അവിടെ നിന്ന് നിനക്ക് പ്രതിഫലമായി ലഭിച്ചു. നിന്റെ ചരക്കുകളുടെ ബാഹുല്യം നിമിത്തം ഏദോം നീയുമായി വ്യാപാരത്തിലേർപ്പെട്ടു. അവർ രത്നക്കല്ലുകളും ചിത്രത്തുന്നലുള്ള വസ്ത്രങ്ങളും നേർത്ത ചണവസ്ത്രങ്ങളും പവിഴവും പത്മരാഗവും പകരം തന്നു. യൂദായും ഇസ്രായേൽ ദേശവും നിന്നോട് വ്യാപാരം ചെയ്തു. മിനിത്തിലെ ഗോതമ്പ്, അത്തിപ്പഴം, തേൻ, എണ്ണ, സുഗന്ധലേപനങ്ങൾ എന്നിവ അവർ പകരം തന്നു. നിന്റെ ധാരാളമായ ചരക്കുകളും ബഹുവിധ സമ്പത്തും കൊണ്ട് ദമാസ്കസ് നിന്നോട് വ്യാപാരത്തിലേർപ്പെട്ടു.
നമുക്ക് പ്രാർത്ഥിക്കാം. ടയർ സമ്പന്നമായ ഒരു സ്ഥലം, രാജ്യം, വളരെ സുന്ദരമായ, വളരെയധികം രാജ്യങ്ങളുമായിട്ട് വ്യാപാരങ്ങളുള്ള ഒരു രാജ്യം തകർന്നടിയാൻ പോകുന്നു എന്നുള്ള സന്ദേശമാണല്ലോ എസെക്കിയേൽ പ്രവാചകൻ തരുന്നത്. കാരണം ഇസ്രായേലിൻ്റെ പ്രതാപമെല്ലാം നഷ്ടപ്പെട്ടു. എല്ലാ തരത്തിലുള്ള ജനതകളും കയറിയിറങ്ങുന്ന ഒരു രാജ്യമായി ആ രാജ്യം തകർക്കപ്പെട്ടു എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും ഇസ്രായേൽ ജനത്തിൻ്റെ നേരെ ചൊരിയുന്നതാണല്ലോ കാണുന്നത്. ടയർ നിവാസികളെ നശിപ്പിക്കുമെന്നുള്ള ഒരു സന്ദേശം നൽകിക്കൊണ്ടാണല്ലോ എസെക്കിയേൽ പ്രവാചകൻ തൻ്റെ പ്രവചനം പൂർത്തിയാക്കുന്നത്. സത്യത്തിലും നീതിയിലും ജീവിക്കാനും സ്നേഹത്തോടെ പെരുമാറുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, എൻ്റെ പേര് Sunny Pulparambil. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, വചനം വായിക്കുക, പഠിക്കുക. വചനം പഠിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായി നമ്മിൽ പ്രവർത്തിച്ചു തുടങ്ങും. ആമേൻ.